കിഡ്നിയെ ബാധിച്ചേക്കും, ചത്താലും ആരും തിരിഞ്ഞു നോക്കില്ല എന്ന് കരുതി പലവട്ടം ആത്മഹത്യാ ശ്രമം നടത്തി. എലിസബത്തിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായി മാറുകയാണ്. ബാലയ്ക്കെതിരെ കുരുക്ക് വീഴുമെന്നാണ് പ്രേക്ഷകർ പറഞ്ഞെത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് അവശനിലയിൽ ആശുപത്രിയിൽ കിടക്കുന്ന വീഡിയോ പങ്കിട്ട് നടൻ ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് എത്തിയത്. ആത്മഹത്യാ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴും ചികിത്സയിലാണ്. മൂക്കിൽ ട്യൂബിട്ട് അവശനിലയിലായിരുന്നു താരം. താൻ മരിച്ചാൽ കാരണക്കാരൻ നടൻ ബാലയാണെന്ന് എലിസബത്ത് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്നെ സ്നേഹിക്കുന്നവരോട് തന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വിശദീകരിച്ചെത്തിയിരിക്കുകയാണ് എലിസബത്ത്. എലിസബത്ത് ബാലയ്ക്കെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. നീതി കിട്ടിയില്ലെങ്കിൽ ചാവുന്നതിനു മുമ്പ് തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്ന് എലിസബത്ത് പറയുന്നു. പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി. അതുപോലെ കുറെ നാടകങ്ങൾ കണ്ടു. കുറെ ദിവസങ്ങൾക്ക് ശേഷം നന്നായി ഉറങ്ങാൻ പറ്റി. അങ്ങനെ ഒരു സമാധാനമുണ്ട്. സെയിം കമന്റ് കോപ്പി പേസ്റ്റ് ചെയ്തുള്ള പൊങ്കാല കമന്റുകളും കണ്ടിരുന്നു. ഞാൻ ചത്താലും ആരും തിരിഞ്ഞു നോക്കില്ല എന്നാണ് കരുതിയത്. പക്ഷേ തിരിഞ്ഞു നോക്കിയതിന് നന്ദി. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഫേക്കാണെന്ന് ചിലർ പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ നീര് കണ്ടാൽ ഫേക്കാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ബെറ്ററായെന്ന് പറയാൻ തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പ്ലാൻഡ് ആയിട്ടുള്ള ഓഡിയോ കോളും ഞാൻ കണ്ടിരുന്നു. അതിലുള്ള രണ്ടുപേരെയും എനിക്ക് നന്നായി അറിയാം. അതിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ ഗസ്റ്റ് ഹൗസിലെ മെയിൻ ആളാണ്. സ്ക്രീൻഷോട്ടും സ്ക്രീൻ റെക്കോർഡുകളുമെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ചാവാൻ റെഡിയായി നിൽക്കുന്ന ഒരാളെ നിങ്ങൾ കളിയാക്കിയാലും ഭീഷണിപ്പെടുത്തിയാലും ഒരു എഫക്റ്റും ഉണ്ടാവില്ല. എന്ത് കേസ് വന്നാലും ജയിലിൽ പോയി കിടക്കാൻ റെഡിയാണ്. വേറൊരാളുടെ മുമ്പിൽ വെച്ച് വരെ പീഡിപ്പിച്ചു എന്ന ഒരു പെണ്ണ് വന്ന് പറഞ്ഞിട്ടും വിലയില്ലാത്ത ആൾക്കാർക്ക് ഞാൻ ഈ അവസ്ഥയിലും വീഡിയോ ചെയ്യുന്നതാണ് തെറ്റ് തോന്നുന്നതെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാൻ ഞാൻ റെഡിയാണ്. എനിക്കെതിരെ ഒരു കൗണ്ടർ കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്കെതിരെയും അജു അലക്സിനെതിരെയും അടുത്തിടെ കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നും കണ്ടിരുന്നു. എനിക്ക് പക്ഷേ നോട്ടീസൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരാണ് ഫേക്ക് എന്ന് മനസ്സിലാകും. കൗണ്ടർ കേസിൽ ഡോക്ടർ പേഷ്യന്റ് റിലേഷൻഷിപ്പ് എന്നാണ് അയാൾ പറഞ്ഞത്. പിന്നീട് അത് പാർട്ട്ണറായി. എന്നോട് പറഞ്ഞത് നീ ഭാര്യയാണ് എന്നാണ്. വിവാഹ ചടങ്ങ് നടത്തിയതും ഫംഗ്ഷനുകളിൽ ഭാര്യയെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയതുമെല്ലാം എല്ലാവരും കണ്ടു കാണുമല്ലോ. ഇങ്ങനെ പറഞ്ഞു നടന്നത് മറ്റ് ഭാര്യമാരെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. ആദ്യ ഭാര്യയെ അയാൾ ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാതിരുന്നതിന് കാരണം അയാളും അയാളുടെ അമ്മയുമാണ്. എൻ്റെ ഭാര്യ എലിസബത്താണ്. എൻ്റെ സ്വത്തിന് അവകാശി അവളാണെന്ന് പറഞ്ഞ് അയാൾ എനിക്കൊരു വീഡിയോയും ചെയ്തു തന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ അയാൾ എന്നെ ചതിക്കുകയല്ലേ ചെയ്തത്. പറഞ്ഞു പറ്റിച്ച് ചതിച്ചു. 30 ലക്ഷം കൊടുത്ത് നിങ്ങൾ കൊണ്ടുവന്ന ലിവർ ഡോണറുടെ കാര്യത്തിൽ തെളിവുണ്ട്. അത് മുക്കാൻ അയാളുടെ കാശ് കൊണ്ട് കഴിയുമോ എന്ന് അറിയില്ല. എന്നോടാണ് അന്ന് ഡൊണേഷന്റെ കാര്യവും കാശ് കൊടുക്കാനുണ്ടോ എന്ന് ബന്ധപ്പെട്ടവർ ചോദിച്ചത്. വേറെ ആളുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ പീഡിപ്പിച്ച സമയത്ത് ഞാൻ 3 ദിവസം തുടർച്ചയായി പല രീതിയിൽ ആത്മഹത്യാ ശ്രമം നടത്തി.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ പോയപ്പോൾ പോലീസുകാരുടെ പേര് പരാതിയിൽ ചേർക്കാൻ അവർ സമ്മതിച്ചില്ല. ഞാൻ പ്രശ്നക്കാരിയാണ് എന്ന് തോന്നിയെങ്കിൽ എന്തുകൊണ്ട് ആദ്യമേ ഒഴിവാക്കിയില്ല? 8 മാസം പ്രേമിച്ചിട്ടാണ് നമ്മൾ കെട്ടിയത്. അന്ന് തനിക്കൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ പണിക്കാരിയാണെന്ന് പറഞ്ഞു. അത് പണിക്കാരിയല്ല എന്ന് തെളിയിക്കാനുള്ള തെളിവുണ്ട്. നീതി കിട്ടിയില്ലെങ്കിലും ചാവുന്നതിന് മുമ്പ് എല്ലാം ഞാൻ റിലീസ് ചെയ്യും. ഇപ്പോൾ ഞാൻ ചെയ്തത് കിഡ്നിയെ ബാധിച്ചേക്കും. നീതി കിട്ടാൻ ഏതറ്റം വരെയും പോകും. സിനിമാ മോഹം പറഞ്ഞു വരുന്ന മൈനർ മേജറായ പെൺകുട്ടികളെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്ന ഒരാളെ ആളുകൾ ഇത്രമാത്രം വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന് എലിസബത്ത് പറയുന്നു.